സഭയിലെ കെ സി വൈ എമ്മിന്റെ സാന്നിധ്യം പൊതുസമൂഹത്തിലൂടെയായിരിക്കണമെന്നും സഭ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് വേണ്ടി പോരാടാൻ കെ സി വൈ എം എന്നും മുന്നിലുണ്ടാകണമെന്നും thrissur അതിരൂപതാ സഹായമെത്രാൻ മാർ tony neelankavil. Thrissur ചിയ്യാരം വിജയമാതാ ദേവാലയ പാരിഷ് ഹാളിൽ നടന്ന കേരള യൂത്ത് കോൺഫറൻസിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു bishop.
K C Y M സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിച്ചു കുര്യൻ ജോസഫ് സമ്മേളനത്തിൽ സ്വാഗതം ആശംസിച്ചു. ക്രൈസ്തവ യുവത്വത്തിന്റെ ഐക്യം അനിവാര്യമാണെന്ന് കെ സി വൈ എം സംസ്ഥാന ഡയറക്ടർ ഫാദർ സ്റ്റീഫൻ ചാലക്കര ആമുഖ പ്രഭാഷണത്തിൽ പറഞ്ഞു. ഈ ലോകത്തിന്റെ സങ്കീർണതകൾ നമ്മെ ഭയപ്പെടുത്തുകയല്ല വേണ്ടതെന്നും കെ സി വൈ എം പ്രവർത്തകർ ദൗത്യം ഏറ്റെടുക്കേണ്ടവരാണെന്നും ചരിത്രം സൃഷ്ടിക്കുന്നവരായി കെ സി വൈ എം പ്രവർത്തകർ മാറണമെന്നും മാർ tony neelankavil ഉദ്ഘാടന സന്ദേശത്തിൽ പറഞ്ഞു.
കെ സി വൈ എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കാനുള്ള മേഖല അത് പൊതുസമൂഹത്തിലുള്ള നിങ്ങളുടെ സാന്നിധ്യമാണ്. സഭയുടെ പൊതുസമൂഹത്തിലുള്ള ഇടപെടലുകൾ കെ സി വൈ എമ്മിലൂടെയാണ് സംഭവിക്കേണ്ടത്. അതിന് നിങ്ങൾ ഇന്ന് ഒരുങ്ങിയിരിക്കുന്നുവെന്ന് ഞാൻ കരുതുകയാണ്. നമ്മളൊരു പക്ഷേ ഈ ലോകത്തിൻ്റെ സങ്കീർണമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് എത്തി നോക്കുമ്പോൾ നമ്മളൊരു ചെറിയൊരു പ്രസ്ഥാനമായിട്ടൊരു പക്ഷേ തോന്നുമായിരിക്കും. നമ്മൾ പക്ഷെ ചെറുതാണെങ്കിലും വളരെ ശക്തമായിട്ടുള്ള, വളരെയേറെ ആത്മീയ അടിത്തറയുള്ള, ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള, സഭയുടെ ശക്തമായിട്ടുള്ള പിന്തുണയുള്ള ഒരു പ്രസ്ഥാനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒട്ടും ഭയപ്പെടാതെ ഈ ലോകത്തിലേക്ക്, ഈ ലോകത്തിൻ്റെ വെല്ലുവിളികളിലേക്ക് ഇറങ്ങിപ്പുറപ്പെടുവാൻ നമുക്ക് സാധിക്കും.
ഞായറാഴ്ച പോലും കവർന്നെടുക്കുന്ന രാഷ്ട്രീയമാണ് കേരളത്തിലുള്ളതെന്നും നാൽപ്പത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കെ സി വൈ എം പ്രസ്ഥാനം സഭ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് വേണ്ടി പോരാടാനുള്ളതാണെന്നും വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ വികസനം സാധ്യമാവുകയുള്ളൂ എന്ന മിഷണറിമാരുടെ സ്വപ്നവും സംഭാവനകളും മലബാറിലെ കുടിയേറ്റ കർഷകരുടെ സംഭാവനകളും നിസ്തുലമാണെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ കെ സി വൈ എം സംസ്ഥാന പ്രസിഡന്റ് ഷിജോ ഇടയാടിൽ പറഞ്ഞു.
പാഠപുസ്തകത്തിൽ പോലും നമ്മളില്ല. ഞായറാഴ്ച പോലും കവർന്നെടുത്തുകൊണ്ടിരിക്കുന്ന പുതിയ രാഷ്ട്രീയമാണ് ഈ കേരളത്തിൽ നിലനിൽക്കുന്നത്. അവിടെ ഒരു സ്വരമാവണം. കെ സി വൈ എമ്മിനെ രാഷ്ട്രീയ നേതാക്കന്മാരും രാഷ്ട്രീയ പാർട്ടികളും ഭയപ്പെടുന്നുണ്ട്. പള്ളിക്കകത്ത് നിന്ന് കൊന്ത ചെല്ലാൻ രൂപപ്പെട്ട പ്രസ്ഥാനമല്ല കെ സി വൈ എം എന്ന് ഉറക്കെ പറയാൻ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ധാർമ്മിക യുവജന പ്രസ്ഥാനമായി. ഇതിനെ ധാർമ്മിക യുവജന പ്രസ്ഥാനം എന്ന് വിളിച്ചത് ഒരു വിശുദ്ധയാ, വിശുദ്ധ മദർ തെരേസ. ഈ ലോകത്തിൽ അനീതി അടമാടുമ്പോൾ, ഈ സമൂഹത്തിൽ അനീതി നിറഞ്ഞു നിൽക്കുമ്പോൾ ആ അനീതിക്കെതിരെ സഭയുടെ ശബ്ദമാവാൻ തെരുവിലിറങ്ങേണ്ട സംഘടനയുടെ പേരാണ് കെ സി വൈ എം എന്ന് പറയുന്നത്. നിങ്ങൾ പള്ളിക്കുള്ളിലേക്ക് ചുരുങ്ങിയാൽ നാൽപ്പത്തിയഞ്ച് വർഷത്തെ ചരിത്ര പ്രാധാന്യമുള്ള ഈ സംഘടനയ്ക്ക് വേണ്ടി വെയിലേറ്റ ഒരു തലമുറ തോറ്റുപോവുകയാണ്, സഭ തോറ്റുപോവുകയാണ്, സഭ നിശബ്ദമാവുകയാണ്.
യുവജനങ്ങളാണ് ഏതൊരു സമൂഹത്തിന്റെയും കരുത്തെന്നും മുഖ്യപ്രഭാഷണത്തിൽ Chalakudy M L A T J Saneesh Kumar പറഞ്ഞു.
ഇവിടെ മദർ തെരേസയ്ക്ക് ഉള്ള ചാരിറ്റി ഫണ്ട് പോലും വെട്ടിക്കുറയ്ക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലാണെങ്കിൽ അതിന് സാധിക്കാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മൾ പോകുന്നത്. ജുവനൈൽ ജസ്റ്റിസ് നിയമം കൊണ്ടുവന്നു. ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ സഭ നടത്തിയിരുന്ന നിരവധി സ്ഥാപനങ്ങൾ നിർത്താൻ പോകുന്ന അല്ലെങ്കിൽ അത് ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
ഒരുമിച്ച് നിന്നാൽ സഭയെ ആർക്കും തകർക്കാൻ സാധിക്കില്ലെന്നും ക്രൈസ്തവർക്ക് വേണ്ടി പ്രതികരിക്കുന്ന shekinah news ചാനലിന് മുൻപോട്ടുള്ള യാത്രയിൽ എല്ലാവരുടെയും പിന്തുണ വേണമെന്നും ആശംസാ പ്രസംഗത്തിൽ shekinah news editor Georgy Joseph പറഞ്ഞു. സൈൻ ആർട്ടിസ്റ്റ് ലിയോണ ലിഷോയി സമ്മേളനത്തിൽ മുഖ്യ അതിഥിയായിരുന്നു. K C Y M Thrissur അതിരൂപത പ്രസിഡന്റ് ഫാദർ ലിൻസൺ തട്ടിൽ, പ്രോഗ്രാം കൺവീനർ സാജൻ ചിയാരം എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കേരളത്തിലെ മുപ്പത്തിരണ്ട് രൂപതകളിലെ കെ സി വൈ എം പ്രതിനിധികളും ആനിമേറ്റർമാരും കേരള യൂത്ത് കോൺഫറൻസിൽ പങ്കെടുത്തു. thrissur ഇൽ നിന്ന് സിയോൺ ജോസിനൊപ്പം അജീഷ് സാലു, shekinah news.